ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഈ ചയാപചയത്തിന്റെ പ്രധാന ഘടകങ്ങളെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ അതില് ഈ ചയാപചയത്തെ സപ്പോർട്ട് ചെയ്യുന്ന ജീവിത ഘടകങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിന്റെ വിവിധ ഘടകങ്ങളെ കുറിച്ച്. അതിലിന്ന് പ്രായം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പ്രമേയം. പ്രായം, അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Aging lowers metabolism, but healthy food, exercise and calm mind restore balance. പ്രായവും ചയാപചയവും ബന്ധിതമാണ്. കൗമാരത്തിൽ വളർച്ചയ്ക്കും ഹോർമോൺ മാറ്റങ്ങൾക്കുമായി കൂടുതൽ ഊർജം ഉൽപ്പാദിപ്പിക്കുവാനും ഗർഭകാലത്ത് അമ്മയെയും കുഞ്ഞിനെയും പോഷിപ്പിക്കുവാനും ചയാപചയം വർദ്ധിപ്പിക്കേണ്ടി വരുന്നു. ആർത്തവ വിരാമകാലത്ത് സ്ത്രീയിൽ ഹോർമോൺ കുറയുന്നതിനാൽ ചയാപചയം മന്ദമാവുകയും കൊഴുപ്പ് കൂടുകയും ചെയ്യും. വയസ്സ് കൂടുന്തോറും പേശികളുടെ അളവും ഊർജ ആവശ്യവും കുറയുന്നതിലൂടെ ശരീരത്തിലെ ചയാപചയം സ്വാഭാവികമായി കുറയുന്നു. സ്ഥിരമായ വ്യായാമം, സന്തുലിതമായ ഭക്ഷണം, ശാന്തമായ മനസ്സ് എന്നിവയിലൂടെ എല്ലാ പ്രായത്തിലും നല്ല ചയാപചയം നിലനിർത്താം. നമ്മൾ ഇതുവരെ കേട്ട കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് സത്യത്തിലൂടെ പറയുന്നത്. പ്രായവുമായി അത് ബന്ധപ്പെട്ട് ഇപ്പോൾ വളർച്ചയുടെ കാലത്ത് കൂടുതൽ മെറ്റാബോളിക് ആക്ടിവിറ്റി ശരീരത്തിൽ നടക്കേണ്ടത് ആവശ്യമാണ്. ഒരു കുഞ്ഞ് വളരുന്ന സമയത്ത് നല്ല രീതിയിൽ metabolism അവിടെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ആക്ടിവിറ്റീസ് കൂടുതലായിരിക്കും. എന്നുവെച്ചാൽ ശരീരത്തിന്റെ ഊർജ ഉൽപാദനം കൂടുതലായിരിക്കും, അതുപോലെ തന്നെ വ്യായാമം കൂടുതലായിരിക്കും, ജനറൽ ആക്ടിവിറ്റീസ് കൂടുതലായിരിക്കും. അതിന്റെ ഫലമായിട്ട് ചയാപചയം മെച്ചപ്പെടും. അതിന്റെ ഫലമായിട്ട് തന്നെ ശരീര വളർച്ച ഉണ്ടാവുകയും ചെയ്യും. അപ്പോ കൗമാരത്തില് ഈ കേവല വളർച്ച എന്നുള്ളതിനും അപ്പുറത്തേക്ക് ഹോർമോണിൽ മാറ്റങ്ങൾ വരും. കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുള്ള ഒരു ഗ്രോത്ത് ആണെങ്കിൽ കൗമാരത്തിൽ സഡൻ ആയിട്ട് ഒരു പുതിയ വ്യക്തി ആയിത്തീരുന്ന രീതിയിലുള്ള ഹോർമോൺ മാറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പോ അവര് പ്യൂബർട്ടിയുടെ പീരീഡിൽ അവര് കാണുന്ന ലോകം തന്നെ, ലോകവീക്ഷണം തന്നെ മാറും. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഹോർമോൺ മാറ്റാണ്. അതായത് നമുക്കറിയാം, ഹോർമോൺ എന്ന് പറയുന്നത് പരിസരത്തെ അറിയുന്ന വിധമാണ്. പരിസരത്തെ അറിയുന്ന സമയത്ത് ശരീരം കൊള്ളുന്ന ശാരീരിക കാലാവസ്ഥയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോ ഈ കാലാവസ്ഥയിൽ മാറ്റം വരും. അതായത് ആ ധർമ്മത്തിൽ മാറ്റം വരുന്നു എന്നുള്ളതാണ് കാര്യം. കുഞ്ഞായിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ധർമ്മമല്ല പ്യൂബർട്ടിയിലേക്ക് കടക്കുന്ന സമയത്ത്. ആ സമയത്ത് പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് താല്പര്യം തോന്നുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫാക്കൽറ്റീസ് എല്ലാം ശരീരത്തിൽ കൂടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഹോർമോൺ അതിനനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക. അപ്പോ ആ ഹോർമോൺ മാറ്റങ്ങൾക്കായിട്ട് കൂടുതൽ ഊർജ ഉൽപാദനം വേണ്ടി വരും. അപ്പൊ അതിനനുസരിച്ചുള്ള ആ ഊർജം അവൈലബിൾ ആകുന്നത് കൊണ്ട് തന്നെ ആ പരിസരത്തോട് ഇടപെടുന്ന ഓരോ കാര്യത്തിലും ഇണചേരുക എന്നുള്ളതിന് മുപ്പുറത്ത് അതിനുവേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജത്തിന്റെ പരിസരവുമായിട്ടുള്ള ഇടപെടലിന്റെ അളവ് തന്നെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഈ യൗവനകാലത്ത് ആളുകൾക്ക് പ്രതികരണശേഷി കൂടുന്നതും യൗവനത്തിൽ വളരെയേറെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഈ സ്ത്രീകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഗർഭകാലത്ത് അമ്മയെയും കുഞ്ഞിനെയും പോഷിപ്പിക്കാൻ ചയാപചയം കൂടേണ്ടി വരുന്നുണ്ട്. അമ്മയ്ക്ക് ഗ്രോത്ത് ആവശ്യമാണ്, അമ്മയ്ക്ക് ഈ കുഞ്ഞിന് വേണ്ടുന്ന പോഷണങ്ങൾ കൊടുക്കേണ്ടത് ആവശ്യമാണ്. കുഞ്ഞിന് വേണ്ടുന്ന കാര്യങ്ങളിലെ ശരിയായ സപ്പോർട്ട് ചെയ്തിട്ട് അമ്മയുടെ ഒരു ഡ്യൂപ്ലിക്കേഷനാണ് കുഞ്ഞിലുണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ട് ആ വിധത്തിൽ ശരീരം പ്രവർത്തിക്കും. അപ്പോൾ അമ്മയിലുള്ള മറ്റു ഫാക്ടേഴ്സ് എല്ലാം കുഞ്ഞിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത്, അവിടെ ആ Metabolism എന്നുള്ളത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് കുഞ്ഞിന് അത് പകർന്നു കിട്ടുക. ഇവിടെ മറ്റൊരു വശം കൂടിയുണ്ട്. അമ്മയിലുണ്ടാവുന്ന മെറ്റാബോളിക് ഡിസോർഡേഴ്സ്, അതുപോലെ തന്നെ മെന്റൽ ഡിസോർഡേഴ്സ് തുടങ്ങിയ കാര്യങ്ങളും ഇതേപോലെ പകർന്നു കൊടുക്കപ്പെടുന്നു എന്നൊരു കാര്യം കൂടെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞിന് അതിൻ്റെതായിട്ടുള്ള വൈഷമ്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഗർഭിണിയാകുന്നതിന് മുമ്പ് തന്നെ അമ്മ ശരിയായ ആരോഗ്യനിലയിലേക്ക് വരേണ്ടത്, അമ്മയും അച്ഛനും ആരോഗ്യനിലയിലേക്ക് വരേണ്ടതുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. ഇത് കഴിഞ്ഞ് ഈ പ്രസവകാലം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആ പാല് കൊടുക്കലിന്റെ ഒക്കെ ഒരു കാലം കഴിയുമ്പോൾ മെറ്റാബോളിക് റേറ്റിൽ ഒരു സാധാരണ അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് പ്രസവം കഴിഞ്ഞ് മറ്റേ കുറച്ചു കാലം കഴിഞ്ഞാൽ ആളുകൾ സാധാരണ രീതിയിലേക്കുള്ള ശാരീരിക പ്രകൃതിയിലേക്ക് വരുന്നത്. പ്രസവകാലത്ത് കുറച്ചുകൂടെ ശരീരപുഷ്ടി ഉള്ളതുപോലെ നമുക്ക് തോന്നും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ തണുത്തുന്ന് വരും. ആ സമയത്ത് ആ സമയത്ത് നേരിട്ടാണോ അല്ലെങ്കിലും ആർത്തവ വിരാമകാലത്ത് സ്ത്രീയിൽ ഹോർമോൺ കുറയുന്നതിനാൽ ചയാപചയം മന്ദമാകും. ഈ മെനോപോസിന്റെ ആ ഒരു സമയം വരുമ്പോൾ ചിലപ്പോ ഫിസിക്കൽ മെനോപോസ് ആയിരിക്കും സംഭവിക്കുക. ഈ സ്ത്രീകളെ സംബന്ധിച്ചോളം പ്രസവം കഴിഞ്ഞ് കുഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു മെന്റൽ മെനോപോസ് സംഭവിക്കും. ആ സമയത്തും ഇതേപോലെ തന്നെ ആ ഗ്രോത്ത് അല്ല ഉണ്ടാവുക, നിലനിന്ന് പോകുന്നതിന്റെ ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഊർജോൽപാദനം കഠിനമായിട്ടുണ്ടാവില്ല. മാത്രമല്ല അവര് ജീവിത വ്യാപാരങ്ങളിലേക്ക് ഇടപെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിന് ഒരു ചെറിയ പരിധി വരും. അതേസമയം Metabolism പ്രോപ്പർ അല്ലാതെ സംഭവിക്കുമ്പോൾ, മെന്റൽ ആണെങ്കിലും ഫിസിക്കൽ ആണെങ്കിലും മെനോപോസ് സംഭവിക്കുന്ന സമയത്ത്, ഈ മെന്റൽ മെനോപോസ് എന്നുള്ളത് ഒരു സാധാരണ യൂസേജ് അല്ല, ഞാൻ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഈ ചയാപചയം കുറയുമ്പോൾ ഇൻടേക്കിന് കുറവൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ചയാപചയ പ്രക്രിയ കുറയുന്ന സമയത്ത് കൊഴുപ്പിനെ പ്രോസസ്സ് ചെയ്യുന്ന ആ ഒരു ആക്ടിവിറ്റി അവിടെ കുറഞ്ഞു വരും. അപ്പൊ കൊഴുപ്പ് കൂടും. അങ്ങനെയാണ് ഈ പ്രസവം കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുമ്പോഴേക്കും സ്ത്രീകൾ തടിക്കുന്നത്. ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിൽ തന്നെ പുരുഷന്മാരിലും ഉണ്ടാവും. ഒരു 30s കഴിയുമ്പോഴേക്കും പതുക്കെ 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 അവർ ഒരു റിഥമിക്കായിട്ടുള്ള ജീവിതശൈലി തുടർന്നു വരുന്നതോടുകൂടി അവർക്ക് ശരീരത്തിലെ കൊഴുപ്പ് കൂടും. ഈ പ്രായം പിന്നീട് ഈ ഗൃഹസ്ഥാശ്രമത്തിന്റെ ഒരു കാലം കഴിഞ്ഞ് കുറച്ചുകൂടെ കൂടുമ്പോഴേക്കും പേശികളുടെ അളവ് കുറയും. എന്നുവെച്ചാൽ പേശികൾ ആവശ്യത്തിനുള്ള പേശികളാണ്, പക്ഷെ എല്ലാം കൃത്യമായിട്ട് ഉപയോഗിക്കില്ല. ആക്ടിവിറ്റീസ് കുറയും. ആക്ടിവിറ്റീസ് കുറയുന്ന സമയത്ത് അവിടേക്കുള്ള ഊർജ്ജ ആവശ്യം കുറയും. അപ്പോൾ ആക്ടിവിറ്റീസ് കൂടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മസിൽസ് എല്ലാം എൻഗേജ് ചെയ്ത് നിൽക്കുമല്ലോ. ഈ എൻഗേജ്മെന്റ് ഉണ്ടാവില്ല. ചില റോട്ടീനിക് ആയിട്ടുള്ള ആക്ടിവിറ്റി മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഊർജ്ജ ആവശ്യം കുറയുന്നതിലൂടെ ശരീരത്തിന്റെ സ്വാഭാവികമായ ചയാപചയ പ്രക്രിയ കുറയും. അവിടെയാണ് ഈ ഏജിങ്ങിന്റെ സമയത്ത് പലതരം മെറ്റാബോളിക് ഡിസോർഡേഴ്സിലേക്ക് വരുന്നത്. ഇപ്പൊ ഈ ഷുഗർ കംപ്ലൈന്റ് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു ചെറിയ ഏജ്, ഒരു പ്രത്യേക ഏജ് കഴിയുമ്പോഴേക്കും വരുന്നത്. ഇപ്പൊ ആധുനിക കാലത്ത് അതിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ മെഷീൻസ് വഴിയും മറ്റേ കൺസ്യൂമറിസം വഴിയും ഒക്കെ ഉള്ള ഒരു ജീവിതം സ്വായത്തമാക്കിയത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ആക്ടിവിറ്റീസ് വരുന്നില്ല, ഊർജ ഉൽപാദനം നടക്കുന്നില്ല, കൃത്യമായിട്ടുള്ള ആ ഒരു ശരീരത്തിന് ആവശ്യമായ പ്രക്രിയകൾ മുഴുവൻ നടക്കാത്തത് കൊണ്ട് ശരീരത്തിന് പല വൈഷമ്യങ്ങളും വന്നു ചേരും. ആ അവസ്ഥ തന്നെ അവർക്ക് വ്യായാമക്കുറവും മാനസിക സമ്മർദ്ദവും എല്ലാം കൂടുന്നത് കൊണ്ട് തന്നെ അത് പതുക്കെ മെറ്റാബോളിക് ഡിസോർഡറിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അല്ല, ഇനി പ്രായമായിട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവയുടെ എല്ലാം റിക്വയർമെന്റ് കുറയുന്നതോടുകൂടി വീണ്ടും അത് ശാരീരികമായ മെറ്റാബോളിക് ഡീഗ്രഡേഷനിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കും. ചില ആളുകളുണ്ട്, ഇപ്പോൾ എൻ്റെ ഗുരു മണിയേട്ടനെ പോലുള്ള ആളുകളെല്ലാം തന്നെ ചെറിയ കാലം മുതൽ തന്നെ സ്ഥിരമായ വ്യായാമം ഉണ്ടാവും, സമതുലിതമായ ഭക്ഷണം. ഈ നമ്മൾ ഒരു പ്ലേറ്റിലെല്ലാം കൂടെ ചേർത്തിടുന്ന അല്ല സമതുലിതം എന്ന് നമുക്കറിയാം. എന്തെല്ലാം ശരീരത്തിനകത്ത് കയറുന്നുണ്ടോ ഇതെല്ലാം നമ്മുടെ ഒരു കാലത്തെ ഡയറ്റിൽ ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ എല്ലാം അകത്തേക്ക് ചെല്ലുന്ന രീതിയിലുള്ള ഭക്ഷണം, അതുപോലെ തന്നെ ശാന്തമായ മനസ്സ്, ഇപ്പോൾ ധ്യാനം പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നത്, അതുപോലെ തന്നെ വിശ്രമം കൃത്യമായിട്ട് ചെയ്യുന്നത്, ചിട്ടയായിട്ടുള്ള ജീവിതം. ആ ചിട്ടയിൽ മെഷീനിക്കായിട്ടുള്ള ഒരു കൊണ്ടുപോക്കിന് ഉള്ളിലേക്ക് ഈ വ്യായാമവും വിശ്രമവും ധ്യാനവും സമതുലിത ഭക്ഷണവും എല്ലാം ഉൾക്കൊള്ളിക്കുന്ന രീതി, അതായത് ജീവിതത്തിന് ശരിയാം വിധം അതിന്റെ ഒരു പൂർണ്ണ നിറത്തോടു കൂടി കൊണ്ടുപോകുന്ന ഒരവസ്ഥ, എല്ലാ ആക്ടിവിറ്റിയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ജീവിതക്രമം, അങ്ങനെയുള്ള ജീവിതക്രമം. ഇത് മാത്രമല്ല കേട്ടോ, ശരിയായ സോഷ്യബിലിറ്റി, ശരിയായ സാമൂഹ്യമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്തുന്ന ഒരവസ്ഥ, ജീവിതത്തിന് പർപ്പസ് ഉണ്ടാക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേരുന്ന സമയത്ത് ആ മെന്റൽ ബാലൻസ് ശരിയായി വരികയും ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് പർപ്പസ് ഉണ്ടാവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചയാപചയം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കും. ഏജിങ്ങിൽ പോലും ശരീരം കൃത്യമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ളത് വർഗീസേട്ടനാണ്. വർഗീസേട്ടൻ സാധാരണ രീതിയിൽ ഉള്ള നമ്മുടെയൊക്കെ ഏജിനേക്കാളും കൂടുതലാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നത് കാരണം അദ്ദേഹം ഇതിനെല്ലാം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. കൃഷിയിൽ ഇടപെടുന്നുണ്ട്, ഡെയിലി വ്യായാമം ചെയ്യുന്നുണ്ട്, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നുണ്ട്, മെന്റൽ ബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ മെറ്റാബോളിക് ആക്ടിവിറ്റി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കും. അപ്പോ ഈ പ്രായം എന്നുള്ളത് Metabolism ത്തെ അല്ലെങ്കിൽ ചയാപചയ പ്രക്രിയയെ ബാധിക്കുന്നതാണെങ്കിലും ശരിയായ ജീവിതക്രമം പിന്തുടരുന്നതിലൂടെ, അതായത് ഒരു സമ്യക്കായ ജീവിതക്രമം പിന്തുടരുന്നതിലൂടെ ഈ ചയാപചയത്തെ എല്ലാ പ്രായത്തിലും ഒരുപോലെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഈ പറഞ്ഞു വന്നത്. അപ്പൊ അതിനായുള്ള ശ്രദ്ധ എല്ലാ പ്രായത്തിലുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.